ഇന്നത്തെ എൻ്റെ തൂക്കൽ ദോ അങ്ങേരെയാ. തൂക്കൽ മീൻസ് വേറൊന്നുമല്ല, തട്ടിക്കൊണ്ടുവരല്ല, നേരെ മറിച്ച് പുള്ളിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം.
എന്താ?
ഹരി.
ഹരി, കച്ചവടം എങ്ങനെയുണ്ട്?
കച്ചവടമുണ്ട്, എല്ലാവരും വാങ്ങും.
കച്ചവടമുണ്ട്. എവിടെയാ കച്ചവടമുണ്ട്? കുഴപ്പമില്ല. എവിടെയാ?
വെള്ളക്കിണർ.
വെള്ളക്കുണ്ട്. ഭക്ഷണം വല്ലതും കഴിച്ചോ?
ഭക്ഷണം കഴിക്കണം, ഇത് ചിലവാക്കിയിട്ടാ കഴിക്കത്തുള്ളൂ.
ഇത് തീർന്നാ കഴിക്കും. ഓക്കെ.
ആ
എന്താ ഇഷ്ടം ഫുഡ്?
അങ്ങനെ
ചോറ് വേണോ, ബിരിയാണി വേണോ, എന്ത് വേണം?
ഇനിയിപ്പോൾ ചോറുണ്ണാനുള്ള സമയമായി വരുന്നു.
ചോറ് മതിയാ?
ചോറ് മതി.
ഞാൻ വാങ്ങിത്തട്ടെ? ഞാനൊരു ഈ പരി സ്ട്രേഞ്ചേഴ്സിനെല്ലാം ഫുഡ് വാങ്ങിക്കൊടുക്കുന്ന വ്യക്തിയാണ്. ഞാൻ വാങ്ങിത്തട്ടെ? ആ ലോട്ടറി ഞാൻ എടുത്തോളാം. ആ ലോട്ടറി തീർന്നാൽ കഴിക്കാൻ വരുമല്ലോ, ഉണ്ണാൻ വരുമല്ലോ.
ഉണ്ണാനാ?
എൻ്റെ ലോട്ടറി കഴിക്കണം.
അയ്യോ, അതിനുള്ള നേരം ആയില്ല മോനെ.
ആയില്ല, നേരമായില്ല.
ആയി.
ഈ ലോട്ടറി തീർന്നാൽ ഇപ്പം മണി 12:30 ആകുന്നു. ലോട്ടറി തീർന്നാൽ എന്നോട് വരുമോ കഴിക്കാൻ? ഇഷ്ടമുള്ള കട ഞാൻ വാങ്ങിത്തരും.
വേണ്ട മോനെ, അതെ, എനിക്ക് 2 മണിയൊക്കെ ആകും.
2 മണിയാവാ കഴിയാൻ. അപ്പം ഞാൻ എന്ത് ചെയ്യും?
പിന്നെ
ചേട്ടന് ഒരു ഫുഡ് വാങ്ങിത്തരണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. ഞാൻ കണ്ടപ്പം സന്തോഷമുള്ളൂ.
അത് സന്തോഷമാവും. വീട്ടിൽ ചോറൊക്കെ വെച്ചിട്ട് ഭാര്യ ചോറൊക്കെ
അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ ലോട്ടറി എടുക്കാം. ഓക്കെ. ഭക്ഷണം വേണം.
വേണ്ട, ഒന്നും വിഷമിക്കാനൊന്നുമില്ല, മതി.
എനിക്ക് ഭയങ്കര വിഷമാട്ടോ ഭക്ഷണം വാങ്ങി തന്നില്ലെങ്കിൽ. ഈ ലോട്ടറി എടുത്താൽ മതിയാ? ഉറപ്പാണോ?
ഞങ്ങളുടെ വീട്ടിൽ പട്ടിണിയാണെങ്കിൽ ഞാൻ സന്തോഷത്തോടെ വന്നത്.
എൻ്റെ ഫോൺ നമ്പർ തരാം. ഇതേപോലെ എപ്പോഴെങ്കിലും ഭക്ഷണം കഴിക്കാൻ പൈസ ഇല്ലെങ്കിൽ എന്നെ വിളിക്കണം. എൻ്റെ പേര് കൊതിയൻ നാടാ. കൊതിയൻ, കൊതിയൻ.
കൊതിയൻ.
ഞാനൊരു ചാനലിൽ നിന്ന് വരുവാണ്. ചേട്ടന് വിശക്കുന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. ഒരു നേരത്തെ ഭക്ഷണം ഞാൻ വാങ്ങിത്തരും കേട്ടാ. ഈ ലോട്ടറി ഞാൻ ഈ പുള്ളിക്കാരൻ കഴിക്കാൻ വിളിച്ചു, പക്ഷേ പുള്ളിക്കാരന് കഴിക്കാൻ ടൈമായില്ല.
വലിയ
അത് അല്ലേ, സമയമാകുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുള്ളിക്കാരൻ ലോട്ടറി വാങ്ങിക്കണം. അപ്പോൾ പുള്ളിക്കാരൻ നേരത്തെ വീട്ടിൽ പോകാം. സമയമാകത്തുകൊണ്ട് പുള്ളിക്കാരൻ കഴിക്കാൻ വരാത്തത്. എന്നെ ഒന്നുകൂടെ വിളിക്കുക. ചേട്ടന് ഇഷ്ടമുള്ള കടയിൽ നിന്ന് ഭക്ഷണം മേടിച്ചു തരാം. വരാൻ പറ്റുമോ?
ഇല്ല ഇല്ല, അയ്യോ ഇല്ല, 2 മണി.
സമയമായിട്ടില്ല, അതുകൊണ്ടാ.
ആ.
അപ്പോൾ എൻ്റെ നമ്പർ ഞാൻ ചേട്ടന് തരാം. വിശക്കുകയാണെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം മേടിച്ചു തരും കേട്ടോ. അപ്പോൾ എൻ്റെ ഫോൺ നമ്പർ ഞാൻ തരാം. ഓക്കെ. അപ്പോൾ പുള്ളിക്കാരൻ നിർബന്ധിച്ചു. പുള്ളിക്കാരൻ ലോട്ടറി തീർന്നു. അപ്പോൾ പുള്ളിക്കാരൻ നേരെ പോവുക വീട്ടിലേക്ക്.